ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ എൻ്റെ ഈമാൻ നിറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ എൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നത് എന്ന്. നമ്മൾ നമസ്കരിക്കുന്നുണ്ടാകാം, ദുആ ചെയ്യുന്നുണ്ടാകാം, എന്നാലും ഹൃദയം ശൂന്യമാകുന്ന പോലുള്ള നിമിഷങ്ങൾ. ഇത് നിങ്ങൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഈമാൻ എന്നത് ഒരേ നിലയിൽ നിൽക്കുന്ന ഒന്നല്ല, അത് ഉയരുകയും താഴുകയും ചെയ്യും. പക്ഷേ അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈമാൻ എങ്ങനെ സംരക്ഷിച്ചു നിർത്താം, അതെങ്ങനെ നഷ്ടപ്പെടാതെ നിലനിർത്താമെന്നാണ്. ഈമാൻ ഉയരുകയും താഴുകയും ചെയ്യും, ഇതൊരു യാഥാർത്ഥ്യമാണ്. സ്വഹാബികൾ പോലും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്, യാ റസൂലല്ലാഹ്, ഞങ്ങൾ അങ്ങയോടൊപ്പം ഇരിക്കുമ്പോൾ സ്വർഗവും നരകവും കാണുന്ന പോലെ തോന്നുന്നു, പക്ഷേ വീടുകളിലേക്ക് മടങ്ങുമ്പോൾ ഹൃദയം മാറുന്നു എന്ന്. പ്രവാചകൻ ഇതിന് പറഞ്ഞ മറുപടി, ഇത് ഈമാനിൻ്റെ സ്വഭാവമാണ് എന്നാണ്. ഈമാൻ കുറയുന്നത് പാപമല്ല, പക്ഷേ അത് കുറയുമ്പോൾ അതിനെക്കുറിച്ച് വിഷമിക്കുന്നതാണ് ഈമാൻ. എല്ലാവരും കരുതും വലിയ തെറ്റുകൾ അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്യുമ്പോഴാണ് ഈമാൻ നഷ്ടപ്പെടുന്നത് എന്ന്. എന്നാൽ അങ്ങനെയല്ല. ചെറിയതായി തോന്നുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ഈമാനെ നശിപ്പിക്കും. ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, ഹൃദയം കറുപ്പിക്കുന്ന വാക്കുകൾ, ദീൻ ഓർമ്മിപ്പിക്കാത്ത സൗഹൃദങ്ങൾ, നമസ്കാരം എന്നത് ഒരു ബാധ്യതയായി കാണുന്നത്, അല്ലെങ്കിൽ ദുആ ഇല്ലാത്ത ദിവസങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ ഈമാനിനെ സ്ലോലി നശിപ്പിക്കും. ഈമാൻ നിലനിർത്താൻ അള്ളാഹു ഒരുപാട് വഴികൾ നമുക്ക് മുൻപിൽ തുറന്നു വച്ചിട്ടുണ്ട്. നമ്പർ 1, ഖുർആൻ, ഈമാനിൻ്റെ ശ്വാസം. ഖുർആൻ എന്നത് വെറും വായനയ്ക്കുള്ള ഒരു പുസ്തകമല്ല, അത് ഹൃദയത്തിനുള്ള മരുന്നാണ്. ദിവസേന നിങ്ങളൊരായത്തെങ്കിലും പാരായണം ചെയ്യുക. അർത്ഥം മനസ്സിലാക്കി ഇത് എന്നോട് അള്ളാഹു സംസാരിക്കുന്നതാണ് എന്നൊരു ബോധത്തോടെ പാരായണം ചെയ്യുക. ഖുർആൻ ഇല്ലാത്ത ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവുകയില്ല. നമ്പർ 2, നമസ്കാരം, ഈമാനിൻ്റെ ബാക്ക് ബോൺ. നമസ്കാരം ഉപേക്ഷിച്ചവൻ അവൻ്റെ ഈമാൻ അപകടത്തിലാണ്. നമസ്കാരം ഒരു ബാധ്യതയായി കാണാതെ കൃത്യമായി കൃത്യസമയത്ത് നമസ്കരിച്ച് ശീലിക്കുക. നമ്പർ 3, ദുആ, ഈമാനിൻ്റെ സംരക്ഷണ കവചം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ദുആ ചെയ്തിരുന്നത് യാ മുഖല്ലബൽ ഖുലൂബ് സബ്ബിത്ത് കൽബി അലാ ദീനിക എന്നാണ്. ഹൃദയങ്ങളെ മാറ്റുന്നവനെ നിന്റെ ഹൃദയം നിന്റെ ദീനിൽ സ്ഥിരമാക്കണമേ എന്ന്. ഈമാൻ എന്നത് നമ്മുടെ കയ്യിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അവനാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ദുആ ഇല്ലാത്ത ഈമാൻ സുരക്ഷയില്ലാത്ത ഈമാനാണ്. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങളിൽ നമ്മുടെ ഈമാൻ കൂടുതൽ സ്ട്രോങ് ആയിരിക്കും.
രാത്രിയിൽ കണ്ണീരോടെ ദുആ ചെയ്യുമ്പോൾ ആരും കാണാതെ ചെയ്യുന്ന സജ്ദ, അല്ലെങ്കിൽ ആരും കേൾക്കാതെ ചെയ്യുന്ന തസ്ബീഹുകൾ, ഇവയൊക്കെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത നിമിഷങ്ങളാണ്. എല്ലാവർക്കും തുറന്നു കാണിക്കേണ്ട ഒന്നല്ല ഈമാൻ. അത് അള്ളാഹു മാത്രം കാണുന്ന ഒരു കാര്യമാണ്. വീഴ്ചകൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ തെറ്റുകൾ ചെയ്തു പോയോ? അല്ലെങ്കിൽ നമസ്കാരം വിട്ടുപോയോ? അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ദൂരെ അകന്നു പോയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഓർക്കുക, പാപം ചെയ്താലും ഉടനെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നവൻ അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാണ്. വീണിട്ടും എഴുന്നേൽക്കുന്നവനെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. നിന്റെ ഒരു സജ്ജത മതി, അല്ലെങ്കിൽ ഒരു കണ്ണുനീർ മതി, ഒരു യാ അള്ളാഹ് എന്ന വാക്ക് മതി. ഫ്രണ്ട്സ്, ഈമാൻ എന്നത് ഒരു ദിവസത്തെ ആവേശമല്ല, അതൊരു എറ്റേണൽ ജേണിയാണ്. ചില ദിവസം വെളിച്ചമുണ്ടാകും, ചില ദിവസം ഇരുട്ടായിരിക്കാം. എന്നാലും നിന്റെ വഴി അല്ലെങ്കിൽ ലക്ഷ്യമെന്നത് അള്ളാഹുവിലേക്കായിരിക്കണം. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈമാൻ സംരക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജാണ്. അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തട്ടെ, അവസാന ശ്വാസം വരെ ദീനിൽ സ്ഥിരമാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.